Hi, welcome to Nutritalk. എപ്പോഴും ഒരു മടുപ്പ്, അല്പം നടന്നാൽ ശ്വാസം മുട്ടൽ, കണ്ണുകൾക്ക് ചുറ്റും ഇരുട്ട് കയറുന്നു. പ്രായമാകുന്നതിന്റെ ലക്ഷണമാണോ ഇത്? അല്ല. നമ്മൾ പലരും നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയുന്ന ഈ ലക്ഷണങ്ങൾ ഒരു പക്ഷേ അനീമിയ അഥവാ രക്തക്കുറവിന്റെ മുന്നറിയിപ്പാകാം. നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ എത്തിക്കുന്ന ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോഴാണ് ശരീരം ഇങ്ങനെ പ്രതികരിക്കുന്നത്. എന്തുകൊണ്ടാണ് അനീമിയ ഉണ്ടാകുന്നത്? നമുക്ക് നോക്കാം. പോഷകാഹാരക്കുറവ്. ഇരുമ്പ് സത്തിൻ്റെയോ വിറ്റമിൻ B12-ന്റെയോ കുറവ് മൂലം അനീമിയ ഉണ്ടാകാം. രക്തനഷ്ടം, അമിത ആർത്തവ രക്തസ്രാവം, അൾസർ, അപകടങ്ങൾ മുതലായവ. കുട്ടികളിലെ വിരശല്യം, വിട്ടുമാറാത്ത രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, ക്യാൻസർ, കരൾ രോഗങ്ങൾ മുതലായവ. പാരമ്പര്യ കാരണങ്ങൾ, സിക്കിൾ സെൽ അനീമിയ, താലസീമിയ മുതലായവ. അനീമിയയെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം ശരിയായ ഭക്ഷണക്രമം തന്നെയാണ്. ഭക്ഷണത്തിൽ താഴെ പറയുന്നവ ഉൾപ്പെടുത്തുക. ഇരുമ്പ് സത്ത് അടങ്ങിയ ഭക്ഷണങ്ങൾ, അയൺ റിച്ച് ഫുഡ്സ്. ഇലക്കറികൾ, മുരിങ്ങയില, ചീര, തഴുതാമ, കാബേജ് ഇവ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പയർവർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, ബീൻസ്, സോയാബീൻ, പരിപ്പ് വർഗ്ഗങ്ങൾ ഇവ മുളപ്പിച്ച് കഴിക്കുന്നത് പോഷകഗുണം വർദ്ധിപ്പിക്കും. മാംസാഹാരം, കരൾ, ചുവന്ന മാംസം, മുട്ടയുടെ മഞ്ഞക്കരു, മീൻ എന്നിവ ഇത് എളുപ്പത്തിൽ ഇരുമ്പ് നൽകും. ഫ്രൂട്ട്സ്, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, അത്തിപ്പഴം, മാതളനാരങ്ങ, ആപ്പിൾ, സപ്പോട്ട. അതുപോലെ എള്ള്, ശർക്കര, നെല്ലിക്ക, നിലക്കടല എന്നിവയും കഴിക്കേണ്ടതുണ്ട്. വിറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ. ഇരുമ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിനൊപ്പം വിറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇരുമ്പ് ശരീരത്തിൽ എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സഹായിക്കും. നാരങ്ങ, ഓറഞ്ച്, നെല്ലിക്ക, പേരയ്ക്ക, തക്കാളി, കാപ്സിക്കം എന്നിവ ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. വിറ്റമിൻ B12-ഉം ഫോളിക് ആസിഡും. വിറ്റമിൻ B12 പാല്, തൈര്, ചീസ്, മുട്ട, മാംസം മുതലായവയിൽ കാണപ്പെടുന്നു. ഫോളിക് ആസിഡ് ഇലക്കറികൾ, ബീൻസ്, പരിപ്പ് വർഗ്ഗങ്ങൾ, ബ്രൊക്കോളി. അതുപോലെ ചായയും കാപ്പിയും ഒഴിവാക്കുക. ഇതിലെ ടാനിൻ അയൺ ആഗിരണം തടയുന്നു. ഓർക്കുക, അനീമിയ ഒരു നിസ്സാര പ്രശ്നമല്ല. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കാം. കൃത്യമായ ഭക്ഷണക്രമത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും നമുക്ക് ഈ അവസ്ഥയെ ഫലപ്രദമായി നേരിടാൻ സാധിക്കും. Thank.